രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
സത്യനിഷ്ഠരായിരിക്കുന്ന യുഗപുരുഷന്മാർ ലോകത്തെ അഹിംസയിലൂടെ, സ്നേഹത്തിലൂടെ, ത്യാഗത്തിലൂടെ, ധർമ്മത്തിലൂടെ മുന്നോട്ട് നയിക്കുന്നു. ഇതിനെല്ലാം കാരണം ഉള്ളിലെ ആ സാത്വിക തേജസ്. അതാണ് ചരിത്രം ആവർത്തിക്കുന്നു, ചരിത്രം ആവർത്തിക്കുന്നു. ഗൗതമബുദ്ധൻ മൃഗബലി കൊണ്ട് പങ്കിലമായ യജ്ഞകർമ്മങ്ങൾക്ക് എതിരെ സംസാരിച്ചു. യാഗപശുക്കളെ യജ്ഞശാലയിൽ കയറി അഴിച്ചുവിട്ടു. അഹിംസയുടെ മഹാസന്ദേശം എല്ലായിടവും എത്തിച്ചു. അതേ പ്രകാരത്തിൽ ലോകത്തെ മുഴുവൻ കോളനി മേധാവികൾ ഒരു വലിയ ഹിംസാത്മകമായ യുദ്ധമയമായിരിക്കുന്ന യാഗശാലയാക്കി മാറ്റിയപ്പോൾ അവരുടെ യജ്ഞപശുക്കളായി ലോകത്തിലെ സാധുക്കളായ ജനങ്ങളെല്ലാം യൂപത്തിൽ ബന്ധിതരായി കിടന്നപ്പോൾ കാരാഗൃഹത്തിലും ചങ്ങലയ്ക്കുള്ളിലും കഴുമരത്തിലുമൊക്കെ കെട്ടിയിരിക്കുകയായിരുന്നല്ലോ സാധാരണ സജ്ജനങ്ങളെ, എല്ലാ നാട്ടിലുമുള്ള സ്വതന്ത്രരായ ജനങ്ങളെ ഈ കോളനി മേധാവികൾ. അങ്ങനെ അവരുടെ ആ കടന്നാക്രമണങ്ങളെ കരുത്തോടുകൂടി അഭിമുഖീകരിച്ച് ആരിലും ശാപം ചൊരിയാതെ, ആരെയും ചീത്ത പറയാതെ, ആരെയും കുറ്റം പറയാതെ അവരുടെ ആ യജ്ഞപശുക്കളെ അഴിച്ചുവിട്ടു മഹാത്മജി. സ്വാതന്ത്ര്യം അവർക്ക് നൽകി, ലോകത്തിന് നൽകി. ഗൗതമ ബുദ്ധൻ്റെ ജീവിതത്തിൻ്റെ പുനരാവർത്തനമാണത്. രണ്ട് കാലഘട്ടങ്ങൾ, രണ്ട് മഹാപുരുഷന്മാർ. അതാണ് ചരിത്രം ആവർത്തിക്കുന്നു. നാം ശ്രദ്ധിച്ചു നോക്കണം, ചരിത്രം ആവർത്തിക്കുന്നു. ഇങ്ങനെ ആവർത്തിക്കുന്ന ചരിത്രം, ലോകത്തിന് മാതൃകയായി തീരുന്ന ചരിത്രം, അത് എഴുതി ലോകത്തിന് സത്യനിഷ്ഠമായിട്ട് കാണിച്ചു കൊടുക്കുക. അതാണ് ഭാരതത്തിൻ്റെ ചരിത്ര സങ്കല്പം.
ആ എന്നും ജീവിക്കുന്ന ചരിത്രം രാമായണം എന്നും ജീവിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നടക്കുന്നു. രാമാവതാരം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നടക്കുന്നു. അതാണ് നാം ഇനി കാണാൻ പോകുന്നത്. ഇപ്പോൾ വായിച്ചതും അത് തന്നെയാണ്. ത്രേതായുഗത്തിൽ ഇന്നേക്ക് 13 ലക്ഷം വർഷങ്ങൾക്കപ്പുറത്ത് മാത്രമല്ല രാമാ അവതാരം നടന്നത്, അതിനു മുമ്പും രാമാവതാരങ്ങൾ ഇഷ്ടംപോലെ നടന്നു. രാമായണം 100 കോടി ഗ്രന്ഥമുണ്ട് എന്ന് നേരത്തെ തന്നെ എഴുത്തച്ഛൻ്റെ കിളിമകൾ പാടുന്നത് നമ്മൾ കേട്ടതാണല്ലോ. ലോകമുണ്ടായ കാലം തൊട്ടേ രാമായണമുണ്ട്, അതിനു മുമ്പേ രാമനുണ്ട്. രാമായണം രാമൻ്റെ യുഗം കഴിഞ്ഞിട്ട് നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. രാമായണത്തിൻ്റെ മഹാസന്ദേശമാണ് മഹാത്മജി ലോകത്തിന് മുഴുവൻ നൽകിയത്. രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം. ഭാരതം സ്വതന്ത്രമായാൽ രാമരാജ്യമായി തീരണം. അദ്ദേഹം വളരെ ഉറപ്പോടുകൂടിയിട്ട് നമ്മുടെ മുന്നിൽ സംസാരിച്ചു. അതാണ് രാമൻ്റെ സന്ദേശത്തെ രാമായണത്തിലൂടെ അദ്ദേഹം നമുക്ക് ആവർത്തിച്ചു തരികയായിരുന്നു. ഗൗതമബുദ്ധനെ പോലെ, വാൽമീകിയെ പോലെ, എഴുത്തച്ഛനെ പോലെ. അതാണ് ഇതെല്ലാം ആവർത്തിക്കുന്നു. ഈ മഹാപുരുഷന്മാരുടെ ജന്മം, അവതാരം സംഭവിക്കുമ്പോഴേക്കും ആ സമയം നമ്മോട് തന്നെ വിളിച്ചു പറയും. ആ സമയത്തെ ശ്രദ്ധിക്കാൻ അറിയുന്ന ജ്യോതിഷ പണ്ഡിതന്മാർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകും ഒരു മഹാത്മാവിൻ്റെ ജനനം എന്ന്. അത് ആ സമയം നമ്മൾ കണക്കൂട്ടുന്നത് ഗ്രഹങ്ങളുടെ സ്ഥാനം വെച്ചാണ്. അങ്ങനെ മാത്രമേ സമയത്ത് നമുക്ക് കണക്കൂട്ടാൻ പറ്റൂ. കാലം എന്നുള്ളത് അഖണ്ഡമാണ്. അതിനെ പലതായി വിഭജിച്ച് നമ്മൾ കണക്കുകൂട്ടുന്നത് ഗ്രഹങ്ങളുടെ സ്ഥാനം വെച്ചിട്ടാണ്. ജ്യോതിഷ പണ്ഡിതന്മാർ അങ്ങനെ നമ്മുടെ മുന്നിൽ അതിനെ അവതരിപ്പിക്കും. അതാണ് ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. അയോധ്യ യോദ്ധം അശക്യമായിട്ടുള്ള നാട്, കടന്നാക്രമിക്കാൻ കഴിയാത്ത നാട്, യുദ്ധം ചെയ്യാൻ കഴിയാത്ത നാട്. ഏതൊരു നാട്ടിലാണോ യുദ്ധമില്ലാത്തത്, ഏതൊരു നാട്ടിലാണോ മാത്സര്യമില്ലാത്തത്, ഏതൊരു നാട്ടിലാണോ കോലാഹലങ്ങളില്ലാത്തത്, കള്ളമില്ലാത്തത്, ചതിയില്ലാത്തത്, അങ്ങനെയുള്ള നാട് അതാണ് അയോധ്യ. അവിടെയാണ് ഭഗവാൻ അവതരിക്കുക. ആ അയോധ്യ, രാമൻ അവതരിച്ച അയോധ്യ ഇന്ന് നമുക്ക് കാണാം ഉത്തർപ്രദേശിൽ. അവിടെ രാമക്ഷേത്രവും ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. 13 ലക്ഷം വർഷമായി നിലനിന്ന രാമക്ഷേത്രം 500 വർഷത്തിനു മുമ്പ് നശിപ്പിക്കപ്പെട്ടു. അത് വീണ്ടും പുനർനിർമ്മിക്കപ്പെട്ടു.
അങ്ങനെ രാമൻ്റെ ആ ജന്മസ്ഥാനത്തിൽ ക്ഷേത്രം വന്നു. അതാണ് അയോധ്യ. ഈ അയോധ്യ നമ്മുടെ എല്ലാം ഹൃദയവുമാണ്. നമ്മുടെ ഹൃദയം അയോധ്യയാകണം. നമ്മുടെ ഹൃദയം എന്താകണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ വാസനയെ ആസ്പദമാക്കി നിൽക്കുന്നു. നമ്മുടെ മനസ്സിന് വേണമെങ്കിൽ നമുക്ക് അയോധ്യയാക്കാം. നമ്മുടെ അന്തരംഗത്തെ വേണമെങ്കിൽ നമുക്ക് രാവണൻ വാഴുന്ന ലങ്കയുമാക്കാം. രണ്ടു വേണമെങ്കിലും ചെയ്യാം. ഏതു വേണം നമുക്ക് തീരുമാനിക്കാം. ഓരോരുത്തരും തീരുമാനിക്കുന്നു, അവരവരുടെ കർമ്മവാസനകൾക്കനുസരിച്ച് തീരുമാനിക്കുന്നു. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ അയോധ്യയാക്കാൻ നാം തീരുമാനിച്ചാൽ ആ നിമിഷം നമ്മുടെ ഉള്ളിൽ രാമൻ അവതരിക്കും. രാമാവതാരം എന്നും നടക്കുന്നു, എന്ന് വേണമെങ്കിലും നടക്കും, എവിടെ വേണമെങ്കിലും നടക്കും, എപ്പോൾ വേണമെങ്കിലും നടക്കും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ് സജ്ജീകൃതമാകണം എന്ന് മാത്രം. നമ്മുടെ മനസ്സിനെ ആ പ്രകാരത്തിൽ സജ്ജീകരിക്കാൻ വേണ്ടിയിട്ടാണ് രാമായണത്തെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നത്. ഈ ലോകത്തിൽ ഈ രാമായണം എന്നും പ്രചരിക്കും എന്ന് ബ്രഹ്മാവ് വാൽമീകിയോട് പറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞിട്ടാണല്ലോ വാൽമീകി രാമായണം എഴുതി നമുക്ക് തന്നത്. 24,000 ശ്ലോകങ്ങളിൽ ബ്രഹ്മാവ് പറഞ്ഞു, യാവത് സ്ഥാസ്യന്തിഗിരേ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി. എത്രകാലം മഹാപർവ്വതങ്ങൾ ഈ ലോകത്തുണ്ടാകുമോ, എത്രകാലം സമുദ്രങ്ങൾ ഈ ലോകത്തുണ്ടാകുമോ, എത്രകാലം വലിയ വലിയ തടാകങ്ങൾ നദികളൊക്കെ ഈ ലോകത്തുണ്ടാകുമോ, താവത് അത്രയും കാലം രാമായണ കഥ ലോകം മുഴുവൻ പ്രചരിച്ചുകൊണ്ടേയിരിക്കും. എന്താ? രാമായണ കഥ ആവശ്യമാണ്, രാമദർശനം ആവശ്യമാണ്. ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അയോധ്യയെ നിർമ്മിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ സാത്വികമായ ചിന്തകൾ അവിടെ നിന്ന് പുറപ്പെടൂ, എങ്കിൽ മാത്രമേ സാത്വികമായിട്ടുള്ള വികാരങ്ങൾ അവിടെ നിന്നിട്ട് ഉത്പന്നമാകൂ, എങ്കിൽ മാത്രമേ സാത്വികമായ പ്രവൃത്തികൾ അവിടെ നിന്ന് ആവിർഭവിക്കൂ. ലോക കല്യാണതമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് സാത്വിക പ്രവൃത്തികളിലൂടെയാണ്. അതിന് നമ്മുടെ എല്ലാം ഹൃദയം അയോധ്യയായി മാറണം. രാമൻ അയോധ്യയിലാണ് അവതരിക്കുന്നേ, ഇന്നും അവതരിക്കും, ഈ നിമിഷം വേണമെങ്കിലും അവതരിക്കും. നാം അതിനു വേണ്ടിയിട്ടുള്ള ശക്തി സ്വച്ഛത, സാത്വികത നമ്മുടെ ഹൃദയത്തിൽ സംഭരിച്ചാൽ, അതാണ്. ഇത് ആർക്കും സാധിക്കും. അവരവരുടെ ഹൃദയത്തിൽ രാമാവതാരം സംഭവിപ്പിക്കാൻ ആർക്കും സാധിക്കും. അതിന് ജാതിയില്ല, അതിന് വർണ്ണമില്ല, അതിന് സമ്പത്തിൻ്റെ പ്രത്യേകതകളില്ല, സ്ഥാനമാനങ്ങളുടെ പ്രത്യേകതകളില്ല, ഒന്നുമില്ല. കൊട്ടാരത്തിലിരിക്കുന്ന ആളായാലും ശരി, കുടിലിൽ കഴിയുന്ന ആളായാലും ശരി, തെരുവോരത്ത് കഴിയുന്ന ആളായാലും ശരി, മനസ്സിനെ സാത്വിക ഭാവപൂർണമാക്കി തീർത്താൽ ഹൃദയത്തിൽ രാമൻ അവതരിക്കും. രാമൻ ഹൃദയത്തിൽ അവതരിക്കുക എന്നുള്ളതാണ് സുപ്രധാനം. അങ്ങനെ വ്യക്തികളുടെ മനസ്സിൽ രാമൻ അവതരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ രാമൻ അവതരിച്ചു എന്ന് നാം മനസ്സിലാക്കണം. കാരണം കുടുംബത്തിൻ്റെ അന്തരീക്ഷം മാറും, സാത്വികമാകും. അതേപോലെ അനേകം കുടുംബങ്ങളിൽ ഈ പ്രകാരത്തിൽ രാമൻ അവതരിച്ച മനസ്സോടുകൂടിയ അന്തരംഗത്തോടുകൂടിയ ആളുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നാട് അയോധ്യയായിട്ട് മാറും. അങ്ങനെ ലോകത്തെ മുഴുവൻ അയോധ്യയാക്കാം. ലോകത്തിൽ നിന്നിട്ട് എന്നേക്കുമായി യുദ്ധങ്ങളെ, കലാപങ്ങളെ, കാലുഷ്യങ്ങളെ, മത്സര്യങ്ങളെ തുടച്ചു നീക്കാം. നമ്മുടെ മനസ്സിൽ നിന്നിട്ടാണ് തുടങ്ങേണ്ടത്. ഇവിടെ എല്ലാ കുഴപ്പവും ഉണ്ടാക്കുന്ന മനുഷ്യ മനസ്സാണ്. യുദ്ധങ്ങളെല്ലാം മനുഷ്യ മനസ്സിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം തീർക്കാനും മനുഷ്യ മനസ്സ് തന്നെ തയ്യാറാവണം. മനസ്സിനെ സാത്വിക ഭാവപൂർണമാക്കിയാൽ യുദ്ധങ്ങളെല്ലാം അവിടെ അവസാനിക്കും. ആയുധങ്ങൾ ഭൂമിയിൽ നിന്നിട്ട് ഇല്ലാതായിത്തീരും. അതിന് ഹൃദയത്തിൽ രാമൻ അവതരിക്കണം. അങ്ങനെ രാമൻ അവതരിക്കുമ്പോൾ നമുക്ക് അലൗകികമായ ശക്തിവിശേഷം വന്നു ചേരും. ഈ ഗ്രഹങ്ങളൊക്കെ എവിടെയായിരിക്കണേ? രാമൻ അവതരിച്ചാൽ പഞ്ചഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കും. എവിടെ? നമ്മുടെ ഉള്ളിൽ. രാമൻ ഈ പ്രപഞ്ചത്തിൽ അവതരിച്ചാൽ പഞ്ചഗ്രഹങ്ങൾ പ്രപഞ്ചത്തിൽ ഉച്ചത്തിൽ നിൽക്കും. യഥാർത്ഥത്തിൽ ഈ ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത് എവിടെയെന്നറിയോ? നമ്മുടെ ഉള്ളിലാണ്, സൂക്ഷ്മ ശരീരത്തിലാണ്. സൂക്ഷ്മ ശരീരത്തിലിരിക്കുന്ന ഈ ഗ്രഹങ്ങളെ യോഗിമാർക്ക് യോഗ ദൃഷ്ടിയിലൂടെ കാണാൻ കഴിയും. അത് കണ്ടിട്ടാണ് അവർ നമുക്ക് ജ്യോതിഷം എന്നുള്ള ശാസ്ത്രം പറഞ്ഞു തന്നത്, ജ്യോതിർഗണിതം എല്ലാം. അത് നമ്മെപ്പോലുള്ള സാധാരണന്മാർക്ക് ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്നതായി ഈ ഗ്രഹങ്ങളെയും അവയുടെ ചലനങ്ങളെയും അവയുടെ പ്രത്യേകതകളെയും അവരുടെ സ്വാധീന ശക്തികളെയും ഒക്കെ അറിയാൻ ശേഷി പോരാത്തതുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് ആകാശത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളെ ചൂണ്ടിക്കാണിച്ചു തന്നു, അതിനെ നോക്കി പഠിച്ചു കൊള്ളാൻ. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ആകാശത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മെ സ്വാധീനിക്കുന്നത്, അവരെങ്ങനെയാണ് നമ്മെ നിയന്ത്രിക്കുന്നത്? പലരും ചോദിച്ചിട്ടുണ്ട്.
നമ്മുടെ ഉള്ളിലാണ് ഗ്രഹങ്ങൾ. എന്ന് മാത്രമല്ല, ആകാശത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളും നമ്മെ സ്വാധീനിക്കുന്നത് എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാകും. സൂര്യൻ ഉദിക്കുമ്പോഴാണ് നമ്മൾ ഉണരുന്നത്. സൂര്യൻ അസ്തമിച്ച് കുറേ കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങും. സാധാരണയായി എല്ലാ മനുഷ്യരും ഉറങ്ങുന്നതും ഉണരുന്നതുമൊക്കെ ഈ കാലത്തെ സൂര്യനെ, സൂര്യൻ എന്നുള്ള ആ ഗ്രഹത്തെ, സൂര്യൻ ഗ്രഹമാണ്, ആ ഗ്രഹത്തെ ആസ്പദമാക്കിയാണ്. സൂര്യൻ ഗ്രഹമാണെന്ന് പറഞ്ഞത് ബോധപൂർവം, അതിന് കാരണമുണ്ട്, അതൊക്കെ പിന്നീട് പറയാം. വിശേഷം അർത്ഥം പിന്നെ ചർച്ചാ വിഷയം മാറിപ്പോകും. കാരണം അത് ശാസ്ത്രത്തിൻ്റെയും ഭാഷാശാസ്ത്രത്തിൻ്റെയൊക്കെ വിഷയമാണ്. അങ്ങനെ സൂര്യൻ ഉൾപ്പെടെയുള്ള 9 ഗ്രഹങ്ങളും ദൂരെയാണ് നിൽക്കുന്നതെങ്കിലും നമ്മുടെ ഉള്ളിലാണ് അത് നമ്മെ സ്വാധീനിക്കുന്നു. സൂര്യോദയവും സൂര്യാസ്തമനവും സൂര്യൻ്റെ അയനചലനവും ഭൂമിയുടെ ചലനം കൊണ്ട് സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും വടക്കോട്ടും തെക്കോട്ടും നീങ്ങി നീങ്ങി കാണപ്പെടുന്നു. അതെല്ലാം നമ്മുടെ പ്രകൃതിയെ, കാലാവസ്ഥയെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്ന് പ്രത്യേകിച്ച് പറയണോ? അടുത്ത കാലത്ത് സൂര്യനിൽ നിന്നിട്ട് ഭയങ്കരങ്ങളായിട്ടുള്ള വികിരണങ്ങൾ വന്ന ഈ ഭൂമിയിൽ, വിശേഷിച്ചും ഈ കേരളക്കരയിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കിയതൊക്കെ നമ്മൾ അനുഭവിച്ചതല്ലേ? എന്നിട്ടും ചോദിക്കുന്നു, ദൂരെ നിൽക്കുന്ന ഈ ഗ്രഹങ്ങൾ എങ്ങനെ സ്വാധീനിക്കും, എങ്ങനെ നിയന്ത്രിക്കുമെന്ന്. ഈ ഗ്രഹങ്ങളെല്ലാം സ്വാധീനിക്കും. കാരണം ആ ഗ്രഹങ്ങൾ അവിടെ മാത്രമല്ല നിൽക്കുന്നത്, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഇരിപ്പുണ്ട്. പ്രപഞ്ച ഘടനയിൽ അവിടെ നിൽക്കും, അവിടെ കാണപ്പെടും. അത് നമ്മുടെ ഉള്ളിൽ, ശരീരഘടനയിൽ ഉള്ളിൽ നിൽക്കും. മൂലാധാരത്തിൽ സൂര്യൻ സൂക്ഷ്മശരീരമാണ്. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെല്ലാം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കറിയാം. എങ്കിലും ഇനിയൊരവസരത്തിൽ ഇതറിഞ്ഞുകൂടാത്ത ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഇനി ഒരവസരത്തിൽ അതൊക്കെ വിശദീകരിക്കും. മൂലാധാരത്തിൽ, സൂക്ഷ്മശരീരത്തിൻ്റെ ഭാഗമായിരിക്കുന്ന മൂലാധാരത്തിൽ സൂര്യൻ ഇരിക്കുന്നു. മൂലാധാരഗൃഹേ സഹസ്രകിരണം. എൻ്റെ സാറ് എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്, സുകുമാരൻ നായർ സാറ്, എന്നെ സ്കൂളിൽ പഠിപ്പിച്ച സാറ് എനിക്ക് പഠിപ്പിച്ചു തന്നതാണ് ഈ ശ്ലോകം. ഇത് ജ്യോതിഷ ഗ്രന്ഥത്തിലുള്ള വന്ദന ശ്ലോകമാണ്. താരാധവം സ്വാശ്രയേ, താരങ്ങളുടെ നക്ഷത്രങ്ങളുടെ ഭർത്താവായിരിക്കുന്ന ചന്ദ്രൻ സ്വാധിഷ്ഠാനത്തിൽ, മാഹേയം മണിപൂരകെ, ചൊവ്വ മണിപൂരക ചക്രത്തിൽ. നമ്മുടെ ഉള്ളിൽ മൂലാധാര ചക്രം നട്ടലിൻ്റെ ഏറ്റവും താഴെ വരുന്നു. അതിന് തൊട്ട് മുകളിലായിട്ട് സ്വാധിഷ്ഠാനം, അതിന് തൊട്ട് മുകളിലായിട്ട് ഈ നാഭിയുടെ ചൊവ്വിന് അവിടെ മണിപൂരക ചക്രം വരുന്നു. അവിടെ ചൊവ്വ മാഹേയം മണിപൂരകെ. ഹൃദി ബുധം, ഹൃദയം അനാഹതസ്ഥാനാണ്, അവിടെ ബുധൻ കുടികൊള്ളുന്നു. കണ്ഠേജ വാചസ്പതിയും, കണ്ഠത്തിൽ വാചസ്പതി വ്യാഴൻ. ഭ്രൂമധ്യേ ഭൃഗുനന്ദനം, പുരികങ്ങളുടെ നടുക്ക് ഭൃഗുനന്ദനൻ, ഭൃഗുവിൻ്റെ വംശത്തിൽ പിറന്നവനായിരിക്കുന്ന ശുക്രൻ അവിടെ കുടികൊള്ളുന്നു. പിന്നെയോ ദിനമണേ പുത്രം ത്രികൂടോപരി, സൂര്യൻ്റെ മകൻ ശനി ഇവിടെ ത്രികൂടപർവ്വതത്തിൻ്റെ മുകളിൽ ഇവിടെ കുടികൊള്ളുന്നു. മൂലാധാരം തൊട്ട് ഇങ്ങ് ബ്രഹ്മരന്ധ്രം വരെ, ഈ സഹസ്രാരത്തിൻ്റെ ഉള്ളിലുള്ള ബ്രഹ്മരന്ധ്രം വരെ ഇങ്ങനെ ഇടയും പിങ്കലയും പ്രാണനെ വഹിച്ചുകൊണ്ട് പ്രാണന് ചലിക്കാൻ അവസരം ഒരുക്കിക്കൊണ്ട് സ്ഥിതി ചെയ്യുന്നു നമുക്കറിയാം. ആ നാഡികൾ പരസ്പരം ഇങ്ങനെ ബന്ധിക്കുകയും ചെയ്യും, പരസ്പരം അതിങ്ങനെ കടന്നു പോവുകയും ചെയ്യും, ക്രോസ് ചെയ്ത് പോവുകയും ചെയ്യും. അങ്ങനെ നാഡികളുടെ ഇടാപിങ്കലകളുടെ മർമ്മങ്ങളിൽ രാഹു കേതു ഗുളികാൻ അവ സ്ഥിതി ചെയ്യുന്നു. നിത്യം സ്മരാമ്യായുഷേ, ഇവയെല്ലാം ആയുസ്സിന് വേണ്ടിയിട്ട് ഞാൻ നിത്യവും സ്മരിക്കുന്നു. ഇവയെല്ലാം നമ്മുടെ ഉള്ളിലാണ്. അത് അവിടെ ഇരുന്നു കൊണ്ടാണ് നമ്മുടെ പ്രാണചലനത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. ആ പ്രാണചലനം ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു കോശം പോലും പ്രവർത്തിക്കില്ല. നമ്മുടെ പ്രാണൻ മുഴുവൻ മൂലാധാരത്തിൽ നിന്ന് വരുന്നു. പിങ്കളയിൽ കൂടി മുകളിലേക്കും ഇടയിലൂടെ താഴേക്കും ഒഴുകുന്നു. എന്നിട്ട് 72,000 നാഡിഞരമ്പുകളിലൂടെ ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. അതിൻ്റെ ഒരു നേരിയൊരംശമാണ് എല്ലായിടവും വ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും എല്ലാ കലകളും അനേകം കോശങ്ങൾ ചേർന്നിട്ട് ഉണ്ടാകുന്നതായ ശരീരഭാഗങ്ങൾ അതെല്ലാം ആരോഗ്യപൂർണമായി ജീവനോടുകൂടിയതായിരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ അതുകൊണ്ടാണ്, ഈ പ്രാണൻ അവിടെ എത്തുന്നത് കൊണ്ടാണ്. അങ്ങനെ നമ്മുടെ കഴിവുകൾ, ശാരീരികമായ കഴിവുകൾ, മാനസികമായ കഴിവുകൾ, ബൗദ്ധികമായ കഴിവുകൾ, ഇതെല്ലാം ഈ പറഞ്ഞ നവഗ്രഹങ്ങളാൽ സമ്പൂർണമായും നിയന്ത്രിക്കപ്പെടുന്നു.